ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ട്രംപ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. എന്നാൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തലാക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് മോദിയും പുടിനും ചേർന്ന് പറയുകയുണ്ടായി. ഇത് തങ്ങളുടെ രാജ്യത്തിൻ്റെ താല്പര്യത്തിന് അനുഗുണമായിട്ടുള്ളതാണെന്നും ഇരു രാജ്യങ്ങളുടെയും ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് ഉപഭോക്താക്കളുടെ ആവശ്യത്തിന് ഇത് വേണ്ടതാണെന്നും ഇരു രാജ്യ രാഷ്ട്ര നേതാക്കളും പറയുകയുണ്ടായി. ഇതോടൊപ്പം ട്രംപ് മറ്റൊരു വാദവും ഉന്നയിച്ചു. ചൈനയോട് കുറച്ച് കർക്കശമായിട്ട് നിങ്ങൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് എന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. എന്നാൽ ചൈന പറയുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കേണ്ടതാണ് പ്രധാനം, അതിന് ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ താല്പര്യത്തിന് അനുഗുണമായത് രാജ്യാന്തര നിയമപ്രകാരമുള്ളതാണെങ്കിൽ നടപ്പിലാക്കും, അതുകൊണ്ട് ഞങ്ങളിപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുക തന്നെ ചെയ്യും. എന്നാൽ ഞങ്ങൾ റഷ്യ ഉക്രൈൻ വാറുമായി ബന്ധപ്പെട്ട് ഒരു സഹായവും അവർക്ക് നൽകുന്നുമില്ല. വീണ്ടും ട്രംപിൻ്റെ കർശനമായ നിർദ്ദേശം വരികയുണ്ടായി. ഈ നടപടി ചൈന അവസാനിപ്പിച്ചില്ലെങ്കിൽ ചൈനയ്ക്ക് കടുത്ത ഉപരോധം ഉൾപ്പെടെയുള്ളവ വരും എന്നുള്ളത്. അപ്പോഴും ചൈന പറഞ്ഞത് ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണിതെന്നും ഇതിനകത്ത് രാജ്യാന്തര നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നടത്തുന്ന ഈ എണ്ണ വ്യാപാരത്തിൽ ഞങ്ങളെ ആരെങ്കിലും തടുക്കാൻ വന്നാൽ അതിനെ ഞങ്ങൾ ശക്തമായി പ്രതിരോധിക്കുമെന്നും കൂടെ ചൈന ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ zelensky ട്രംപിനെ സമീപിക്കുകയും ട്രംപിൻ്റെ പക്കൽ നിന്നും ടൊമോഹോക്ക് മിസൈലുകൾ തങ്ങൾക്ക് ലഭിക്കണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. ഒപ്പം റഷ്യയെ നേരിടുന്നതിന് അമേരിക്കയിൽ നിന്നും തുടർന്നും ആയുധം ഉൾപ്പെടെയുള്ള സഹായങ്ങൾ വേണമെന്നും zelensky ആവശ്യപ്പെട്ടു. ട്രംപ് ആകട്ടെ ഇത് പൂർണ്ണമായും നിഷേധിക്കുകയും അത്തരത്തിലൊരു കരാറിന് തയ്യാറല്ല എന്ന് പറയുകയും ചെയ്തു എന്നാണ് പ്രത്യേകത. ഇതെല്ലാം മനസ്സിലാക്കുന്നത് ട്രംപിന് ആകെ അമളി പറ്റിയ പോലെയാണിപ്പോൾ നിൽക്കുന്നത് എന്ന് തന്നെയാണ്. ഇതിനിടെ ട്രംപ് റഷ്യയിൽ നിന്നും അലാസ്കയിലേക്ക് ഒരു അണ്ടർഗ്രൗണ്ട് കടൽ മാർഗമുള്ള തുരങ്കത്തിലൂടെ ട്രെയിൻ ഗതാഗതം നൂറ് കിലോമീറ്റർ വരുന്നത് സ്ഥാപിച്ചെടുക്കുന്നതിനുള്ള നടപടികൾക്കും ശ്രമിക്കുകയുണ്ടായി എന്നുള്ളതാണ്. അതുപോലെ പുടിനും ട്രംപും തമ്മിൽ ഒരു ടെലിഫോൺ സന്ദേശം കൈമാറുകയും അതിനുശേഷം ഹംഗറിയിൽ വെച്ച് ഞങ്ങളൊരു ചർച്ചയ്ക്ക് വേറൊരു സമ്മിറ്റിന് തയ്യാറാകുന്നു എന്നും വീമ്പിളക്കുകയുണ്ടായെങ്കിലും അത്തരത്തിലുള്ള നടപടികളൊന്നും ആയിട്ടില്ല എന്നാണ് putin തൻ്റെ വക്താക്കളെ കൊണ്ട് അറിയിച്ചത്. ഫലത്തിൽ ട്രംപിൻ്റെ എല്ലാ വീരവാദങ്ങളും ഇന്ത്യയോടായാലും ചൈനയോടായാലും റഷ്യയോടായാലും വിലപ്പോയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ട്രംപിൻ്റെ ഇപ്പോഴത്തെ തീരുമാനങ്ങൾ, നയങ്ങൾ ഒന്നും ഇന്ത്യയുടെയോ റഷ്യയുടെയോ ചൈനയുടെയോ ആഭ്യന്തര താൽപ്പര്യങ്ങൾക്ക് അനുഗുണമായതല്ല എന്നും അവർ അഭിപ്രായപ്പെട്ടതായി ലോക വാർത്താ മാധ്യമങ്ങൾ അറിയിക്കുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപിൻ്റെ എല്ലാ തിട്ടൂരങ്ങളെയും ഈ രാഷ്ട്രങ്ങൾ അവഗണിച്ചതായും ട്രംപ് അല്പം ഇളിഭ്യനായതായും ബോധ്യപ്പെടുന്നു.